പ്രവചനമൊക്കെ ഞങ്ങൾ പറയും. സത്യമായിട്ടും പറയാം, ചിലപ്പം തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പ്രവചിക്കുകയാണെങ്കിൽ കണ്ണുടച്ചത് മൊത്തം ഒന്നും എടുത്തേക്കരുത്. ഇപ്പം ഞങ്ങൾ പ്രവചനമൊക്കെ പ്രവചിച്ചാൽ ചിലതൊക്കെ ഫ്ലോപ്പ് ആകും. കാരണം പ്രവചനം എന്ന് പറയുന്നത് ഞങ്ങൾ ദൈവാത്മ പ്രേരിതമായി ദൈവാത്മ നിയോഗത്തോടെ ഞങ്ങൾ സംസാരിക്കുന്നതാണ്. അതുകൊണ്ട് ചിലപ്പോഴതൊക്കെ തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വചനം പറയുന്നത് പ്രവചനത്തെ എന്ത് ചെയ്യരുത്, തുച്ഛീകരിക്കരുത്. എന്നിട്ട് പറയാണ്, അതിനെ ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിക്കണം. നല്ലത് മുറുകെ പിടിക്കണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തുണ്ട്? ഞങ്ങൾ ആവേശത്തിൽ പറഞ്ഞതും ഞങ്ങളങ്ങ് കയ്യിൽ നിന്നിട്ട് പറഞ്ഞതും ഞങ്ങളൊരു ഗുമ്മിന് വേണ്ടി പറഞ്ഞതൊക്കെ ഇടയ്ക്ക് കാണും. ആമേൻ. അതൊന്നും നിങ്ങൾ വാരി പൊതിഞ്ഞ് പിടിക്കല്ലേ. നിങ്ങളൊന്ന് സത്യമായിട്ട് പറയുന്നതിനൊക്കെ ഒരു സ്തോത്രം ചെയ്തോണം. ആമേൻ, ആമേൻ. അതൊക്കെ മുറുകെ പിടിച്ചാൽ അത് നടക്കത്തില്ല. അരമണിക്കൂർ പ്രവചിക്കുന്നതിനകത്ത് ചിലപ്പോൾ ഒരു മിനിറ്റേ ഉള്ളായിരിക്കും ദൈവശബ്ദം. ഞങ്ങൾക്കത് പറഞ്ഞൊന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് വലിയ കൃപയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി പൊതിഞ്ഞേ കൊണ്ട് തരത്തുള്ളൂ. ചിലർ ഈ പൊതി മാത്രം മുറുകെ എങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കും. സ്തോത്രം. അതിനകത്തുള്ള കാതലായിരിക്കുന്ന ആ ആമേൻ വൈഡൂര്യം കയറി പിടിക്കത്തില്ല. അതുകൊണ്ട് പ്രവചനം മുഴുവൻ അങ്ങ് ക്ലിയർ ആണെന്ന് ഒരു വിധത്തിലും ഞങ്ങൾ പറയത്തില്ല.
ഒരു യുവ സുവിശേഷകന്റെ രസകരമായ പ്രവചനത്തെക്കുറിച്ചുള്ള ഒരു പ്രസംഗമാണ് ഇന്ന് ഈ കുറിപ്പിനാധാരം. കേട്ടിട്ട് ഇയാൾ ഏത് സഭക്കാരനാണ് എന്നുള്ള ശങ്ക പോലും എനിക്കുണ്ടായി. പെന്തിക്കോസ്ത് പ്രസ്ഥാനത്തിന്റെ ആ സഭയുടെ, ദൈവസഭയുടെ ആരംഭവും അതിൻ്റെ നിലനിൽപ്പും ഒക്കെ തന്നെ ഹോളി സ്പിരിറ്റിന്റെ നിയന്ത്രണത്തിലാണ്. അവിടെ പ്രവചനമുണ്ട്, അന്യഭാഷാ ഭാഷണമുണ്ട്, രോഗശാന്തിയുണ്ട്, ഇതര ശുശ്രൂഷകൾ ധാരാളമുണ്ട്. എന്നാൽ പ്രവചന ശുശ്രൂഷ, ദൈവം പറഞ്ഞു പറയിക്കുന്ന പ്രവചന ശുശ്രൂഷ തെറ്റിപ്പോകുമെന്നും നിങ്ങളെല്ലാം അതെടുക്കരുതെന്നും കുറച്ചെടുത്താൽ മതിയെന്നും കേൾക്കുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. അപ്പൊ ദൈവം ഉവ്വ് എന്ന് പറഞ്ഞാൽ ഉവ്വ്, ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. ദൈവം മനുഷ്യരിലൂടെ നടക്കാൻ പോകുന്ന സംഭവങ്ങളെ മുൻകൂട്ടി പറയുന്നതിനാണ് പ്രവചനം എന്ന് പറയുന്നത്. അതായത് ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി പറയുക, അതാണ് പ്രവചനം. വെളിപ്പാട് പുസ്തകം മുഴുവനും ഏറെക്കുറെ പ്രവചനങ്ങളാണ്. പുതിയ നിയമത്തിൽ ദൈവം മനുഷ്യരോട് സംസാരിച്ച പ്രവചന ഭാഗങ്ങൾ ധാരാളമുണ്ട്. ആ പ്രവചനങ്ങൾക്കൊന്നും തന്നെ ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല. ഇവിടെ ഏലപ്പാറക്കാരനായ ഒരു ദൈവദാസൻ, അദ്ദേഹം പറയുന്നത് ആധുനിക പെന്തിക്കോസ്ത് സമൂഹത്തിനോ ഒന്നാം നൂറ്റാണ്ടിൽ ആരംഭിച്ച പെന്തിക്കോസ്ത് അനുഭവമുള്ള ആ ദൈവസഭയ്ക്ക് യോഗ്യമായ ഒരു പ്രസംഗമാണോ? ഈ പ്രസംഗം സത്യത്തിൽ പറഞ്ഞാൽ സാത്താന്യ പ്രസംഗമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ ഞാനിവിടെ കുറിച്ചു വെച്ചിട്ടുണ്ട്. പ്രവചനം ചിലപ്പോൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. കണ്ണുമടച്ച് ഞങ്ങളുടെ പ്രവചനം എടുക്കരുത്, ചിലപ്പോൾ ഇത് ഫ്ലോപ്പാകും. ദൈവാത്മ പ്രേരിതരായി ദൈവാത്മ നിയോഗത്തോടെ ഞങ്ങൾ സംസാരിക്കുന്നതാണ്, അതുകൊണ്ട് ചിലപ്പോഴൊക്കെ അതിൽ തെറ്റുവരാൻ സാധ്യതയുണ്ട്. അപ്പൊ ദൈവാത്മ പ്രേരിതരായി ദൈവാത്മ നിയോഗത്താൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കിങ്കരന്മാരും പ്രസംഗിക്കുന്ന പ്രസംഗം ചിലപ്പോൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളൊന്നും എടുക്കരുത്. പക്ഷെ ദൈവാത്മാവിനാണ് പറയുന്നത്, ദൈവാത്മ നിയോഗത്തിലാണ് സംസാരിക്കുന്നത്, പക്ഷെ തെറ്റിപ്പോകും. അതുകൊണ്ട് നിങ്ങൾ പ്രവചനങ്ങൾ മുഴുവൻ എടുക്കരുത്. അപ്പൊ പിന്നെ ഈ പ്രവാചകന്മാരുടെ എന്ത് കുന്തമായി നമ്മൾ എടുക്കുന്നത്? ഇവർ ദൈവത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങി സമൂഹത്തോട് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നാൽ നല്ലതാണ്, സ്വർഗത്തിൽ പോകാം, അല്ലെങ്കിൽ ഇന്നത് ഇന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു, നിങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം തുടങ്ങിയ നടക്കാൻ പോകുന്ന നമ്മുടെ ജീവിതത്തിലെ സംഭവ വികാസങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മളെ നേർവഴിക്ക് നയിക്കാനുള്ള ഒരു ഉപാധിയാണ് പ്രവചനം. അത് ദൈവം പറഞ്ഞു പറയുന്നതാണെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. പക്ഷെ തെറ്റിപ്പോകുന്നു. പിന്നെ പുള്ളി പറയുന്നുണ്ട്, ഞങ്ങൾ ആവേശത്തോടെ കയ്യിൽ നിന്നിട്ട് പറഞ്ഞതും ഒരു ഗുമ്മിന് വേണ്ടി പറഞ്ഞതുകൊണ്ട് എന്നാണ്. സത്യത്തിൽ ചെയ്യേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, യെരുശലേം ദേവാലയത്തിൽ ചാട്ടയ്ക്ക് ഇങ്ങോട്ട് കയറി കർത്താവ് അവിടുന്ന് ആ വാണിഭക്കാരെ, കച്ചവടക്കാരെ മുഴുവൻ അടിച്ചിറക്കിയ ഒരു ഭാഗം ബൈബിളിൽ പറയുന്നുണ്ട്. അതാണ് ഇവിടെ ചെയ്യേണ്ടിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള വചനവുമായി യാതൊരു ബന്ധവുമില്ലാത്ത, ദൈവത്തിൽ നിന്ന് ദൈവത്തെക്കുറിച്ചൊരു ബോധ്യവുമില്ലാത്ത, ദൈവം എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത ഇങ്ങനെയുള്ള ആളുകൾക്കുള്ള പ്രയോഗം എന്ന് പറയുന്നത് ഒന്നാം തരം ചാട്ടവാറാണ്. ദൈവസഭയിൽ നിന്ന് അടിച്ചു പുറത്താക്കുക എന്നുള്ളതാണ് മാർഗം. അല്ലെങ്കിൽ ദൈവവചനത്തെ പഠിക്കണം. എന്താണ് പ്രവചനം, എന്താണ് രക്ഷ, ക്രൈസ്റ്റ് എന്തിനു വേണ്ടി ഭൂമിയിൽ വന്നു, എന്താണ് ദൈവസഭ, ഈ സഭയ്ക്ക് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ഭാവികാല സഭയുടെ അനുഭവങ്ങൾ, നിത്യത, സ്വർഗം, നരകം, ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് ചെറുപ്പക്കാരനെ വിളിച്ചുകൊണ്ട് എന്ന് ഒരു ബൈബിൾ സ്കൂളിൽ ആദ്യം പഠിപ്പിക്കാൻ ഇരുത്തിയിട്ട് പരിശീലനം നേടിയ അധ്യാപകർ കൊണ്ട് ഇദ്ദേഹത്തിന് നല്ലൊരു ക്ലാസ് എടുക്കണം. ഒരു 3-4 വർഷത്തെ കോഴ്സെങ്കിലും ബൈബിള് പഠിപ്പിച്ചിട്ട് വേണം ഇദ്ദേഹത്തെ സുവിശേഷകനാക്കി വിടാൻ. എനിക്ക് തോന്നുന്നില്ല ഈ ചെറുപ്പക്കാരൻ പിന്നെ ഈ അസംബ്ലീസ് ഓഫ് ഗോഡിലെയോ IPCയിലെയോ ചർച്ച് ബോർഡിലെയോ ഷാരോണിലെയോ AGയിലെയോ WMയിലെയോ ഒന്നും വ്യവസ്ഥാപിതമായ രീതിയിൽ ബൈബിൾ വ്യാഖ്യാനിക്കുന്ന പഠിച്ച് ആരാധിച്ചു പോകുന്ന യഥാർത്ഥ റിയൽ ക്രിസ്ത്യൻ സഭയിലെ ഒരു അംഗമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതോ ഒരു സ്വതന്ത്ര ഗ്രൂപ്പിലെ ഏതോ ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ വചനം പഠിപ്പീരൊന്നുമില്ലല്ലോ. ഇതുപോലുള്ള പ്രവചനവും അത്ഭുത രോഗശാന്തിയും പ്രോസ്പെരിറ്റി തിയോളജിയും ഭൂതങ്ങൾ മേൽ ശാസനയും പണം പിടുങ്ങലും സ്തോത്രകാഴ്ച എടുക്കലും കോടികൾ വീട് വെക്കുന്ന പരിപാടിയും പള്ളി വെക്കുന്ന പരിപാടിയൊക്കെയാണല്ലോ ഇവർക്കുള്ളത്. പഠിക്കേണ്ട രീതിയിൽ ദൈവവചനം ആധികാരികമായി പഠിച്ച് യേശുക്രിസ്തുവിനെയും ദൈവസഭയെയും സമൂഹത്തിന് മുന്നിൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്രസംഗമാണ് ഇക്കാലത്ത് നമുക്ക് അനിവാര്യമായിരിക്കുന്നത്. ഇവിടെ ബൈബിളിനെ ചോദ്യം ചെയ്യുന്നു, ദൈവത്തെ ചോദ്യം ചെയ്യുന്നു, ദൈവം പറയുന്നത് മുഴുവൻ കള്ളമാന്ന് പറയുന്നു. അതുകൊണ്ട് ദൈവം പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് പറയിക്കുന്നത് നിങ്ങൾ വിശ്വസിക്കില്ലെന്ന് പറയുന്നു. ഇതിനെ ഏത് രീതിയിലാണ് നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്? ഈ ചെറുപ്പക്കാരന്റെ പ്രസംഗം കേൾക്കാൻ പോയി ഇരിക്കുന്ന പരമ്പരാഗത പെന്തിക്കോസ് സഭകളോട് എനിക്ക് പുച്ഛമായിട്ടുള്ളത്. നിങ്ങൾ ആരും പോകുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ വീഡിയോ ഇത് കുറച്ച് മാസങ്ങൾ മുമ്പ് ഇട്ടതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട സുവിശേഷ പ്രഭാഷകർ ധാരാളമുണ്ട് നമ്മുടെ ഇടയിൽ. വചന നിശ്ചയമുള്ള പ്രഭാഷകർ ധാരാളമുണ്ട്, വേദപണ്ഡിതന്മാരുണ്ട്. ഇവരാരും ഈ ചെറുപ്പക്കാരനെ തിരുത്തുവാനോ ഇനി മേലാലിങ്ങനെ പ്രസംഗിക്കുന്നു എന്ന് പറയുവാനോ ഇദ്ദേഹത്തെ മുഖ്യധാരാ സഭകൾ അകറ്റി നിർത്തുവാനോ ആരും തയ്യാറായിട്ടില്ല എന്നത് ദുഃഖകരമാണ്. അപ്പൊ നമ്മുടെ സഭ മൊത്തത്തിൽ ദുഷിച്ചു പോകുന്നു എന്ന് വേണം ഇതിൽ നിന്ന് അനുമാനിക്കാൻ. അല്ലെങ്കിൽ ഇദ്ദേഹത്തെ തിരുത്തണ്ടേ? ഇദ്ദേഹം ഞാൻ പറഞ്ഞിട്ട് അയാൾ പിണങ്ങിയാലോ എന്നാണ്. എന്ത് പിണങ്ങാനാണ്? അദ്ദേഹത്തെ വിളിച്ചിരുത്തി കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും പറഞ്ഞ് തെറ്റിപ്പോയി എന്ന് സോഷ്യൽ മീഡിയ വഴി സമൂഹത്തോട് പറഞ്ഞുവെങ്കിൽ ആ ക്ഷമാപണം സോഷ്യൽ മീഡിയയിൽ കൂടെ നടത്തണം. തെറ്റിപ്പോയി, അബദ്ധത്തിൽ ആവേശത്താൽ പറഞ്ഞു പറയുന്നുണ്ട്, ഞങ്ങൾ ആവേശത്തോടെ കയ്യിൽ പറയുന്നതാണ്, ഗുമ്മിന് വേണ്ടി പറയുന്നതാണ്. ആര് പറയുന്നത്? ആ കർത്താവ് പറഞ്ഞു കൊടുത്ത് പറയിക്കുന്നതാണ്. അപ്പൊ ഈ ചെറുപ്പക്കാരനെ നമ്മൾ എന്ത് വിളിക്കണം? സുവിശേഷ പ്രഭാഷണം വിളിക്കാനൊക്കെ ബൈബിളുമായിട്ട് ഇയാൾക്ക് വല്ല ബന്ധമുണ്ടോ? ഹോളി സ്പിരിറ്റുമായിട്ടുള്ള ബന്ധം ഇദ്ദേഹത്തിനുണ്ടോ? വളരെ ദുഃഖകരമെന്ന് മാത്രമേ പറയാനുള്ളൂ. അതിന് പിന്നെ പറയുന്നുണ്ട്, അരമണിക്കൂർ ഞങ്ങൾ പ്രവചിക്കുമ്പോൾ നിങ്ങൾ 1 മിനിറ്റ് മാത്രമേ അത് ശരി കാണുള്ളൂ. 30 മിനിറ്റ് പ്രസംഗിക്കുമ്പോഴേ അതിനകത്ത് 1 മിനിറ്റ് മാത്രമേ ശരിയായിട്ടുള്ളത് ഉള്ളൂ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഞാൻ നമ്മുടെ സുവിശേഷകന്മാരത് കേട്ടില്ലേ? കേട്ടില്ല. ഇത്രയും നാളായിട്ട് ഈ പ്രസംഗം കേട്ടില്ലേ? ഇതിന് മറുപടി പറയാൻ ആരും തയ്യാറായിട്ടില്ലേ? വചനപാണ്ഡിത്യമുള്ള ബൈബിൾ ഗ്രാഹ്യമുള്ള നമ്മുടെ ദൈവദാസന്മാർ ഇതിന് മറുപടി പറയണ്ടേ? ദൈവാത്മ പ്രയോഗത്താൽ, ദൈവാത്മ നിയോഗത്താൽ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ കള്ളമാണ്, മിക്കതും കള്ളമാണ്. 1 മിനിറ്റ് 29 മിനിറ്റും ദൈവാത്മ പ്രേരിതരായി പ്രവചിക്കുമ്പോൾ 1 മിനിറ്റ് പറയുന്നത് മാത്രം നിങ്ങൾ എടുത്താൽ 1 മിനിറ്റ് ശരി കാണത്തുള്ളൂ.
അതിനാ ഞാൻ ആദ്യം പറഞ്ഞത്, കർത്താവ് യെരൂശലേം ആലയത്തിൽ നിന്ന് കച്ചവടക്കാരെ അടിച്ചു പുറത്താക്കിയതുപോലെ ഈ കച്ചവടക്കാരെ മുഴുവൻ ദൈവസഭയിൽ അടിച്ചു പുറത്താക്കേണ്ട സ്ഥാനം കഴിഞ്ഞിരിക്കുകയാണ്. അതിന് തയ്യാറുള്ള വീരന്മാരായ കഴിവുള്ള, പ്രാപ്തിയുള്ള, ധൈര്യമുള്ള, വചനനിശ്ചയമുള്ള ദൈവദാസന്മാർ ഇനിയും ഉയർത്തെഴുന്നേറ്റേണ്ടി വരേണ്ടിയിരിക്കുകയാണ്. കാരണം ഇപ്പൊ നിലവിൽ ധാരാളം ആളുണ്ട്, പക്ഷെ ആരും മിണ്ടുന്നില്ല അവരെ. ഞാൻ ചോട്ടെ, കർത്താവിന്റെ വരവിനെ കുറിച്ച് യെശയ്യാവ് പ്രവചിച്ചല്ലോ, കർത്താവ് വന്നില്ലേ? യോഹന്നാൻ സ്നാപകന്റെ വരവിനെ കുറിച്ച് പ്രവചനം ഉണ്ടായിരുന്നുവല്ലോ. യോഹന്നാൻ സ്നാപകൻ കർത്താവിനെ കുറിച്ച് പ്രവചിക്കുന്നില്ല, എന്റെ പിന്നാലെ വരുന്നവന്റെ ചെരുപ്പിന്റെ വാറഴിക്കുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് കർത്താവായ യേശു ക്രിസ്തുവിന് പാത ഒരുക്കുവാൻ വന്ന യോഹന്നാൻ സ്നാപകൻ യേശു ക്രിസ്തുവിന്റെ വരവിനെ കുറിച്ച് പ്രവചിക്കുന്നുണ്ട്. ഇനി ഗബ്രിയേൽ ദൂതൻ വന്ന് യേശു ഭൂമിയിൽ ജന്മമെടുക്കാൻ പോകുന്നതിനെ കുറിച്ച് ഗബ്രിയേൽ ദൂതൻ പറയുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞാല് സഖറിയാവിനോട് ദൂതൻ വന്ന് പറയുന്നു യോഹന്നാൻ സ്നാപകന്റെ ജനനത്തെ കുറിച്ച്. അപ്പോൾ ബൈബിൾ പുതിയ നിയമത്തിൽ കർത്താവ് പറഞ്ഞതെല്ലാം പറഞ്ഞത് തന്നെ ഊവെന്ന് പറഞ്ഞാൽ ഉണ്ട്, ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. കർത്താവിന്റെ പറഞ്ഞ പ്രവചനം ഏത് പ്രവചനമാണ് മാറിപ്പോയത്? അല്ല, ഏത് പ്രവചനമാണ് കർത്താവ് പറഞ്ഞത് മാറിപ്പോയത്? കർത്താവ് പറഞ്ഞ പ്രവചനങ്ങളൊന്നും നിറവേറ്റിയില്ല എങ്കിൽ ബൈബിൾ കള്ളമല്ലേ? കർത്താവും കള്ളനല്ലേ? ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ചെറുപ്പക്കാരനെ ആരെങ്കിലും വിളിച്ചു വരുത്തി ഏതെങ്കിലും ബൈബിൾ സ്കൂളിൽ കൊണ്ട് ആദ്യമായിട്ട് ചേർക്കണം, ദൈവവചനം പറഞ്ഞ് പഠിപ്പിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ പോക്ക് അപകടകരമാണ്. ഈ കൂടെ ചേർത്തൊരു കാര്യം കൂടെ ഞാൻ പറയുന്നു. ഡാമിയൻ എന്ന് പറയുന്ന അതിൽ പ്രത്യേകം വീഡിയോ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഡാമിയൻ ഒരു ന്യൂ ജനറേഷൻ സഭയുടെ ഒരു പാസ്റ്ററാണ് ഇവിടെ എറണാകുളത്തുള്ള. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കഴിഞ്ഞിടയ്ക്ക് കണ്ടു, പൗലോസ് എഴുതി വെച്ചിരിക്കുന്ന മുഴുവൻ തെറ്റാന്ന് പുതിയ നിയമത്തിൽ. എന്നാ പിന്നെ ഭഗവത്ഗീത എടുത്ത് വായിച്ചാൽ പോരെ ഇങ്ങനെ? അല്ല ഖുർആൻ ഉണ്ടല്ലോ, അതങ്ങെടുത്ത് വായിച്ചാൽ പോരെ? ബൈബിൾ എടുത്ത് വെച്ച് വായിച്ചിട്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, എന്റെ അനുകാരികളാകുവിൻ എന്ന് പറഞ്ഞു. മനസ്സിലായി? നമുക്ക് അനുകരിക്കാൻ കൊള്ളാവുന്ന പുതിയ നിയമസഭയിലെ ഭക്തനായ മനുഷ്യനാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ. ക്രിസ്തുവിന് വേണ്ടി എരിഞ്ഞടങ്ങി രക്തസാക്ഷിയായി മരിച്ച മനുഷ്യനാണ് പൗലോസ് ശ്ലീഹ. ഒന്നുമില്ലാത്തവനായി ലാസ്റ്റ് അദ്ദേഹം മരിക്കുകയാണ്. മിച്ചമുണ്ടായിരുന്ന ഒരു പുതപ്പും തന്റെ എഴുതുന്ന ചർമ്മലിഖിതങ്ങളും എഴുത്താണി എന്തൊക്കെയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നതാണ് ആയിട്ടാണ് പുതിയ നിയമത്തിൽ നമ്മൾ പറയുന്നത്, നമ്മൾ വായിക്കുന്നത്. അങ്ങനെയുള്ള പൗലോസ് ശ്ലീഹ ക്രിസ്തുവിന് വേണ്ടി എരിഞ്ഞിറങ്ങിയ ധനാഢ്യനായ മനുഷ്യൻ, അതിപണ്ഡിതനായ മനുഷ്യൻ, ആ മനുഷ്യനെ എഴുതി വെച്ചിരിക്കുന്ന തെറ്റാന്ന് പറഞ്ഞ ഡാമിയന്റെ ഒരെണ്ണം. അപ്പൊ ഇത് എവിടെ പോകുന്നു? നമ്മുടെ സഭ എങ്ങോട്ട് പോകുന്നു? ഇത് തിരുത്താൻ ആരുമില്ലേ? ഈ കൾട്ടുകളുടെ കൂടെ പോകുന്ന ആളുകൾ പരമ്പരാഗത പെന്തക്കോസ്ത് സഭകളിൽ ഉണ്ട്. നമ്മുടെ ആളുകൾ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇനി ഇവരെല്ലാം അറിയപ്പെടുന്നത് മൊത്തം പെന്തക്കോസ്തുകാരായിട്ടാണ്. ഈ പൗലൂസ് പറഞ്ഞത് തെറ്റ്, പുതിയ നിയമം തെറ്റ്, ദൈവം പറയുന്ന പ്രവചനം തെറ്റ്, ദൈവം കള്ളം പറയുന്നു, ഇയ്യോബിന് തെറ്റുപറ്റിയെന്ന് എം.എ. വർഗീസ് പ്രാവശ്യം പ്രസംഗിച്ചെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ആകമാനം കുഴഞ്ഞു പറഞ്ഞ് പെന്തിക്കോസ്തിനെ കലുഷമാക്കിയിരിക്കുകയാണ് ഈ ന്യൂ ജനറേഷൻ പ്രാന്തന്മാരും എല്ലാം കൂടെ കൂടി. ഇതിന് എന്താ ഒരു പരിഹാരം? ഏതാണ് ഇതിന്റെ ശരി?
ജനത്തെ ആകപ്പാടെ വട്ടം ചുരുക്കുന്നു. ജനത്തിന് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നവന് രക്ഷിക്കപ്പെട്ടവർക്കും കർത്താവ് ആരാണ്, എന്തിനു വന്നു എന്നറിയാവുന്ന ആളുകൾക്ക് കുഴപ്പമില്ല. പക്ഷെ ഇത് കേൾക്കുമ്പോൾ അക്രൈസ്തവരായ ആളുകൾ, വെളിയിലുള്ള ആളുകൾ, നാമധേയ ക്രൈസ്തവർ ഇത് എന്ത് ഭ്രാന്തന്മാരാണെന്ന് അവർ പറയും. ഇതെന്ത് പെന്തിക്കോസാന്ന് പറയും. ബൈബിളിൽ പൗലൂസിനെ വിശ്വാസമില്ല, പൗലൂസ് പറഞ്ഞ വചനങ്ങളെ വിശ്വാസമില്ല, കർത്താവ് പ്രവചന രൂപേണ പറഞ്ഞിട്ട് കള്ളം പറയിക്കുന്ന പ്രവചനങ്ങൾ കൊണ്ട് നടക്കുന്നവർ, അതിൽ 1% മാത്രം വിശ്വസിച്ചാൽ മതി, ബാക്കി കർത്താവ് പറഞ്ഞ 29% തെറ്റെന്ന് പറയുന്നവർ, 30 മിനിറ്റ് പ്രസംഗിക്കുമ്പോൾ 20 മിനിറ്റും കള്ളത്തരവും 1 മിനിറ്റ് മാത്രം പറയുന്നതാണ് ശരിയെന്ന് പറയുന്ന ഇവന്മാർ, ഇവരെ ആരെ നമ്മൾ അംഗീകരിക്കും? സമൂഹത്തിന്റെ മുമ്പിൽ ബൈബിളിനും പ്രൊട്ടസ്റ്റന്റ് സഭകൾക്കും പെന്തക്കോസ്ത് സഭകൾക്കും ഉണ്ടാകുന്ന മൂല്യം എങ്ങനെ നമ്മൾ സമൂഹം നമ്മളെ വിലയിരുത്തുന്നു? വളരെ കഷ്ടമെന്നല്ലാതെ പറയാൻ നിർവാഹമില്ല. അതുകൊണ്ട് ഈ രതീഷ് ആനത്താനോ, രതീഷ് എന്തോ ഏലപ്പാറയോ, ഈ ചെറുപ്പക്കാരൻ അദ്ദേഹം വിശ്വാസത്തിൽ വന്ന് കർത്താവിന് വേണ്ടി പ്രസംഗിക്കുന്ന നല്ല കാര്യം. പക്ഷേ കർത്താവിനെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ, സ്വർഗത്തെക്കുറിച്ചും ഒന്നും അറിഞ്ഞുകൂടാ, രക്ഷയെക്കുറിച്ചും അറിഞ്ഞുകൂടാ, പ്രവചനത്തെക്കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പ് അറിയാൻ വയ്യാതെ എന്തോ ഒക്കെ വിളിച്ചു പറഞ്ഞിട്ട് ദൈവം കള്ളം പറയുന്നു. അത് ദൈവം പറഞ്ഞിട്ടാണ് പറയുന്നതെങ്കിലും അത് കള്ളമാണ്. ഒരു മിനിറ്റ് 30 മിനിറ്റ് മിക്കുമ്പോൾ 1 മിനിറ്റ് വിശ്വസിച്ചാൽ മതി എന്ന് പറയും. ഇതിനെതിരെ എന്തെങ്കിലും പ്രിയ ദൈവമക്കളെ, ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയിലെയും AGയിലെയും ചർച്ച് ബോർഡിലെയും ഷാരുൽ AGയിലെയും പഴയകാല അനുഭവം പേറി നിൽക്കുന്ന പെന്തിക്കോസ്തിന്റെ പാരമ്പര്യ മൂല്യമുള്ള ദേവദാസന്മാരോടും അതിനകത്തെ മുഖ്യ പ്രഭാഷകരെ ആളുകളോട് ഞാൻ പറയുന്നു, ഇങ്ങനെയുള്ള ചെറുപ്പക്കാരെ തിരുത്താൻ നിങ്ങൾ തയ്യാറായില്ല എങ്കിൽ നമ്മുടെ ഈ പോക്ക് എങ്ങോട്ടാണ് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുക. ദുഃഖകരമെന്ന് മാത്രമേ ഇതേക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. ദൈവത്തിൽ വിശ്വാസമില്ല, പ്രവചനത്തിൽ വിശ്വാസമില്ല, ദൈവാത്മാവിൽ വിശ്വാസമില്ല. കയ്യിൽ നിന്നിട്ട് ഗുമ്മിന് വേണ്ടി പറയുക നിങ്ങൾ കുറെയൊക്കെ വിശ്വസിച്ചോണമെന്ന്. ഒറ്റപ്പണി ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം പറയുന്നു, ചാട്ടവാറല്ലാതെ ഇതിന് യാതൊരു പരിഹാരവും ഇതിനകത്തില്ല. നിങ്ങൾ പറഞ്ഞ് നേരെയാക്കി ഇവരെ കൊണ്ടുവന്ന് മാനസാന്തരപ്പെടുത്തി റിയൽ പെന്തിക്കോസ് അനുഭവത്തിലേക്ക് ചെറുപ്പക്കാരെ കൊണ്ടുവന്നില്ല എങ്കിൽ കർത്താവ് പറഞ്ഞ ഇക്കാലത്ത് നടക്കത്തില്ലല്ലോ. അങ്ങനെ ഒരാളെ ശിക്ഷിക്കാനൊന്നും നമുക്ക് അവകാശമില്ലല്ലോ. കർത്താവ് ദൈവമായതുകൊണ്ടാണെന്ന് യെരൂശലേം ദേവാലയത്തിലെ വാണിഭക്കാരെ മുഴുവൻ അടിച്ചു പുറത്താക്കിയത്. അത് മാത്രമേ കരണീയമായിട്ടുള്ളൂ എന്ന് ഞാൻ വിനയപൂർവ്വം ദൈവമക്കളെ ഓർപ്പിച്ചിരിക്കുന്നു. നിങ്ങളൊക്കെ ഇതിന് പ്രതികരിക്കുക, ഇവരെല്ലാം ഒഴിവാക്കുക എന്നല്ലാതെ വേറെ ഒരു മാർഗവും ഇല്ല.